Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പിനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെട്ടികുളങ്ങര സ്പെഷ്യൽ കൊഞ്ചുമാങ്ങയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുമ്പഭരണി നാളിൽ അവിടെയുള്ള ആളുകൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ് ഈ കൊഞ്ചുമാങ്ങ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉണക്ക കൊഞ്ചാണ്. ഞാനിവിടെ കുറച്ച് ഉണക്ക കൊഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പം ഒരു മീഡിയം സൈസിലുള്ള ഉണക്ക കൊഞ്ചാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. അപ്പം കുറച്ച് പുളിയുള്ള പച്ചമാങ്ങ എടുത്ത് തോല് കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഉണക്ക കൊഞ്ച് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഏകദേശം ഇങ്ങനെ മുങ്ങിക്കിടക്കാവുന്ന അത്രയും വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. ആ ടൈമിൽ നമുക്ക് ഒരു മുറി തേങ്ങ ചിരവിയെടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചുവന്നുള്ളി, ഞാനിവിടെ ഒരു 3-4 ചുവന്നുള്ളിയാണ് ഇടുന്നത്. കറിവേപ്പില, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ജാറിലിട്ടിട്ട് ജാറിൽ തന്നെ വെച്ചിട്ട് ഒരു ചെറിയ സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചതയുന്ന അത്രയും അടിച്ചാൽ മതി. നന്നായിട്ട് പേസ്റ്റ് പോലെയൊന്നും ആവണമെന്നില്ല, വെള്ളവും ചേർക്കണം എന്നില്ല. പതുക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പരുവം കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഇതെടുത്ത് മാറ്റി വെക്കാം. ഇങ്ങനെയാണ് അരയ്ക്കേണ്ടത്. എന്നിട്ട് ഇതെടുത്ത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഉണക്ക കൊഞ്ച് വറുത്തതിന് ശേഷം മാത്രം, അതായത് വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി വേറൊരു പാനിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാതെയാണ് കേട്ടോ ചെയ്യണേ. എന്നിട്ട് കുറച്ച് ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് പച്ചമുളക് നീളത്തിൽ, പച്ചമുളക് ചതച്ച് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം, ഇവിടെ നീളത്തിൽ അരിഞ്ഞിട്ട് ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ, പച്ചമുളക്, ഉള്ളിയൊക്കെ അരച്ചു വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് കേട്ടോ ചെയ്യുന്നത്. ചട്ടിയിലേക്ക് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലെ തൂവി കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് വെള്ളമാണ്. നമ്മൾ അരച്ച ആ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഈ വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഈ സമയത്ത് കയ്യിലൊന്നും ഉപയോഗിക്കരുത്, കൈ കൊണ്ട് തന്നെ തിരുമ്മി കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തിരുമ്മുക. അതായത് മാങ്ങയൊന്നും ഉടഞ്ഞു പോകണമെന്നല്ല, പക്ഷെ നന്നായിട്ട് ആ മാങ്ങ അരപ്പും കൂടി നല്ല മിക്സ് ആവണ വരെ, മിക്സ് ആവണ രീതിയിൽ ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിക്കാം.
കുറച്ച് നേരം നന്നായിട്ട് വേവിച്ചതിന് ശേഷം നമ്മുടെ കൊഞ്ചും മാങ്ങയും അതേപോലെ തന്നെ ഉണക്ക കൊഞ്ചെല്ലാം അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി വെള്ളം ഒന്നും ചേർക്കണമെന്നില്ല. നമ്മൾ എടുക്കാറാവുമ്പോൾ കുറച്ച് നേരം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുത്താൽ നമ്മുടെ കൊഞ്ചും മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ് ഇതിൻ്റെ റെസിപ്പി. ടേസ്റ്റ് ആണെങ്കിൽ അപാര ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.